താൻ മദ്യപിക്കാൻ തുടങ്ങിയത് ആദ്യ വിവാഹശേഷമാണെന്ന് നടി urvashi. മകൾ കുഞ്ഞാറ്റയെ സിനിമയിൽ അഭിനയിപ്പിക്കത്തില്ലെന്നും തനിക്കത് ഇഷ്ടമല്ലെന്നും urvashi പറഞ്ഞു. മകൾ കുഞ്ഞാറ്റയെ ഒരിക്കലും സിനിമയിലേക്ക് വിടില്ല. അതെനിക്കിഷ്ടമല്ല. ഞാൻ സിനിമ ഇഷ്ടപ്പെട്ടു വന്നതല്ല. അതുകൊണ്ട് തന്നെ മകൾ സിനിമയിലെത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്നും urvashi വ്യക്തമാക്കി. കുഞ്ഞാറ്റയെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു ഇത്. 10-ാം വയസ്സിൽ ക്യാമറയ്ക്ക് മുമ്പിലെത്തിയ നടിയാണ് urvashi. മലയാളികളുടെ മനസ്സിൽ ഇടം നേടുന്ന തരത്തിലുള്ള നിരവധി മികച്ച റോളുകളും ഉർവശിക്ക് ലഭിച്ചു. തുടർന്ന് manoj k jayanുമായുള്ള പ്രണയവിവാഹവും വേർപിരിയലുമൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. രണ്ടാം വിവാഹത്തിനു ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് താരം. അടുത്തിടെ നടത്തിയ ഓസ്ട്രേലിയൻ സന്ദർശനത്തിനിടയിൽ മലയാള റേഡിയോ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞത്. ആദ്യമായാണ് ഒരു ഇന്റർവ്യൂവിൽ urvashi ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഉർവശിക്കൊപ്പമാണ് മകൾ കുഞ്ഞാറ്റ ഇപ്പോൾ. കൽപ്പനയുടെ മകളും ഒപ്പമുണ്ട്. ഇടക്കാലത്തുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്നെഴുതാമെന്നും ആത്മകഥയിൽ ഈ കാര്യം ഉണ്ടാകുമെന്നും urvashi പറയുന്നു. കിട്ടിയ റോളുകളൊക്കെ സൂപ്പർ ഹിറ്റ് ആക്കിയതുകൊണ്ട് തൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല. കാക്കത്തൊള്ളായിരത്തിലെ ബുദ്ധിവികാസമില്ലാത്ത കഥാപാത്രം എനിക്ക് പരിചയമുള്ള കുട്ടി അനുകരിച്ചതാണ്. ആ സിനിമ ചെയ്യും മുമ്പ് ആ കുട്ടിയുമായി സംസാരിച്ചിരുന്നു. അങ്ങനെ ചില കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തലയണ മന്ത്രത്തിലെ കഥാപാത്രത്തിന് എൻ്റെ അമ്മായിയമ്മയുമായി സാദൃശ്യമുണ്ട്. സിനിമയിൽ ദീർഘകാലം നിലനിൽക്കുമെന്ന ആഗ്രഹത്തിലോ പ്രതീക്ഷയിലോ അല്ല അഭിനയം തുടങ്ങിയത്. ഓരോ സിനിമ കഴിയുന്തോറും ഞാൻ പറയുമായിരുന്നു, ഇത് കഴിയുമ്പോൾ ഞാൻ കോളേജിൽ പോകും, ഇനി ഞാൻ അഭിനയിക്കുന്നില്ലെന്നൊക്കെ പറയും. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്, urvashi പറയുന്നു. ആദ്യ വിവാഹത്തിനു ശേഷമാണ് ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയത്. പ്രസവിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അഭിനയിച്ചു. പ്രസവശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ അഭിനയിക്കേണ്ടി വന്നു. എല്ലാവരും ഒരുമിച്ച് ഡ്രിങ്ക്സ് കഴിക്കുന്നതായിരുന്നു അവിടുത്തെ രീതി. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നെഴുതും. അത്രമാത്രം അനുഭവിച്ചെന്നും കരഞ്ഞുകൊണ്ട് urvashi പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, comment.